ഹായ്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ഓബയോസിൽ അഫ്കോഴ്സ് കുറേ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. പക്ഷേ കീപ്പിംഗ് ഓൾ that aside, അടിപൊളിയായിട്ടുള്ള റെസ്പോൺസും സപ്പോർട്ടുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മെയിൻ അക്കൗണ്ടിലായാലും ഓബയോസിയിലായാലും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് എല്ലാവരോടും ഈ ഒരു സപ്പോർട്ട് തരുന്നതിന് ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ. അപ്പോൾ ആ ഒരു thank യുവിന്റെ ഒരു I mean, എനിക്ക് നിങ്ങളോടുള്ള നന്ദി, thank you പറച്ചിൽ, അത് ഞാൻ വെറുതെ വെറുതെ thank you പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു gratefulness I thought of sharing it as a code. നമുക്ക് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് thank you 20 അല്ലേ? Thank you 20. ഓ, വെറും thank you, thank you അശ്വിനാണ് set ചെയ്തത്. ഇപ്പോൾ thank you എന്നുള്ള കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബവ് 999 പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% ഓഫ് ആയിരിക്കും. അപ്പോൾ just use the code thank you. Also ഞാൻ ദേ ഇപ്പോൾ ഇട്ടേക്കുന്ന ഇതൊരു മംഗൾസൂത്ര മോഡലാണ് കേട്ടോ. പേസ്റ്റൽ ബീഡ്സ് വരുന്ന മംഗൾസൂത്ര. I loved it. കിട്ടിയപ്പോൾ തന്നെ ഞാൻ എടുത്തങ്ങ് ഇട്ടു. ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എടുത്തങ്ങ് ഇട്ടു. It so pretty, light weighted, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. ഇതിന്റെ തന്നെ താഴെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഓവൽ ബീഡ്സ് വരുന്നതാണ്. അതിന്റെ തന്നെ നമുക്കൊരു റെക്റ്റാങ്കിൾ, കുട്ടി റെക്റ്റാങ്കിൾ ഷേപ്പ് വരുന്നൊരു ടൈപ്പും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു we have around like 15 pieces and ആ ഒരു റെക്റ്റാങ്കിൾ പീസ് വരുന്നൊരു ആറോ ഏഴോ പീസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിനകത്ത് ഇപ്പോൾ ദേ ഈ ഒരു ഐറ്റം കിടക്കുന്നുണ്ട്. Budget friendly, do check it out. So yeah, happy shopping and thank you so much for your support.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു ദിയ കൃഷ്ണയുടെ ജ്വല്ലറി ഷോപ്പിൽ നടന്ന തട്ടിപ്പിനെക്കുറിച്ച്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തി ഒരുപാട് പേർ എത്തിയിരുന്നെങ്കിലും ദിയ കൃഷ്ണയെ പിന്തുണച്ചുകൊണ്ട് തന്നെയായിരുന്നു മലയാളികൾ. ഇപ്പോഴിതാ ഈ പ്രശ്നം കാരണം തന്നെയാകാം ദിയ കൃഷ്ണയുടെ ബിസിനസ് ഒന്നുകൂടി വിപുലീകരിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ദിയ.